ഹെൽത്തി തരൂർ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി കണ്ണമ്പ്ര പഞ്ചായത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു.
അനുദിനം വ്യായാമം ആരോഗ്യമുള്ള ജനത എന്ന പേരിൽ പി പി സുമോദ് എംഎൽഎയുടെ നേതൃത്വത്തിൽ തരൂർ മണ്ഡലത്തിൽ ആരംഭിച്ച ഹെൽത്തി തരൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് കണ്ണമ്പ്ര പഞ്ചായത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചത്. രൂപീകരണ യോഗം പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മളീ പറയുന്നത് പോലെ ആ കാര്യത്തിൽ ജാഗ്രത കുറവ് നമുക്ക് ഓരോരുത്തർക്കും. യഥാർത്ഥത്തിൽ 24 മണിക്കൂർ ഒരു മണിക്കൂർ നമ്മുടെ ശരീരത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്ന ചിന്ത കൊണ്ടുവന്നാൽ വലിയ പ്രയാസമില്ലാത്ത ഒരു ജീവിത രീതിയിലേക്ക് നമുക്ക് മാറി ചിന്തിക്കാൻ വേണ്ടി സാധിക്കും. ജീവിതത്തിൽ വിജയം കണ്ട ഏതൊരാളുടെയും ദിനചര്യ എടുത്ത് പരിശോധിച്ചാൽ അവർക്ക് 24 മണിക്കൂർ ടൈം ടേബിൾ ഉണ്ട്. ഒരു 6 മണി മുതൽ 7 മണി വരെ എന്ത്, 7 മണി മുതൽ എന്ത് ചെയ്യണം, 9 മണി വരെ, 9 മണി മുതൽ അങ്ങനെ ഓരോ അങ്ങനെയാണ്, അവരങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്. അതിൻ്റെ പങ്ക്ച്വാലിറ്റി, അതിൻ്റെ സമയക്രമം, അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങളിൽ അവർ നന്നായി ശ്രദ്ധിക്കും. അത് ഇലോൺ മസ്ക് മുതൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ജീവിതത്തിൻ്റെ ഒരു 24 മണിക്കൂർ ഒരു ദിവസം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഏത് മേഖലയിലും ജീവിതത്തിൽ വിജയം നേടിയ ആളുകൾ.
കണ്ണമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ മുരളി, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ സുരേന്ദ്രൻ, CPM local സെക്രട്ടറിമാരായ എം കൃഷ്ണദാസ്, വി ഗംഗാധരൻ, ഹെൽത്തി തരൂർ പ്രതിനിധി വി ദേവദാസ് എന്നിവർ സംസാരിച്ചു.